മഞ്ചേശ്വരത്ത് നാട്ടുകാരും സുമനസുകളും കൈകോർത്ത് റോഡൊരുക്കിയപ്പോൾ ഒരു പ്രദേശം അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. രണ്ട് കിലോമീറ്റർ നീളത്തിൽ മഞ്ചേശ്വരത്ത് നിന്നും മൊർത്തണയിലേക്കുള്ള റോഡാണ് യാഥാർത്ഥ്യമായത്. പ്രൗഢമായ ചടങ്ങിൽ മഞ്ചേശ്വരം M L A A K M Ashraf റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
നാട്ടുകാരും സുമനസുകളും കൈകോർത്ത് രണ്ട് കിലോമീറ്റർ നീളത്തിൽ മഞ്ചേശ്വരത്ത് നിന്നും മൊർത്തണയിലേക്കുള്ള റോഡ് യാഥാർത്ഥ്യമാക്കി. ഒരു പ്രദേശം അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിനാണ് ഇതോടെ അവസാനമായത്. പുതിയ റോഡ് മഞ്ചേശ്വരത്ത് നിന്നും ചൌക്കി, ബഡാജെ, മീഞ്ച പഞ്ചായത്തിലെ മൊർത്തണ, കടമ്പാർ, കാജൂർ എന്നീ പ്രദേശങ്ങളിലേക്കെത്തുവാൻ ഉപകാരപ്പെടും. പ്രൗഢമായ ചടങ്ങിൽ മഞ്ചേശ്വരം M L A A K M Ashraf റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗങ്ങളായ യാദവ ബഡാജെ, ജയന്തി, അബ്ദുൽ ഹമീദ്, രാമചന്ദ്ര സുരിബൈലു, കേശവ ബർവത്തായ, ബോച കുലാൽ, യതീഷ് കാജൂർ, കൃഷ്ണ, രമേശ് ഹെഗ്ഡെ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.